മാതൃഭാഷയായ മലയാളം മണലിൽ എഴുതി പഠിപ്പിക്കുകയാണ് ഭാർഗ്ഗവി ടീച്ചർ. ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ പെരുകിയപ്പോൾ മലയാളം മറക്കുന്ന പുതുതലമുറയെ മലയാളം പഠിപ്പിക്കുക എന്നത് ജീവിതവ്രതമാക്കിയ ഭാർഗ്ഗവി ടീച്ചർ കഴിഞ്ഞ 40 വർഷമായി കർമ്മനിരതയാണ്. തറയിലിരുന്ന് മണലിൽ എഴുതി പഠിപ്പിക്കുന്ന രീതി. ആയിരക്കണക്കിന് ആളുകളെയാണ് ഭാർഗവി ടീച്ചർ മലയാള അക്ഷരലോകത്തേക്ക് കൈപിടിച്ചു കയറ്റിയത്. കുട്ടികൾക്ക് ഏറെ ഇഷ്ടമാണ് ഭാർഗവി ടീച്ചറെ. 80 വയസ്സിലും ഭാർഗവി ടീച്ചറിന്റെ ചുറുചുറുക്കിന് ഒട്ടും കുറവില്ല. 3 വയസ്സ് മുതൽ 13 വയസ്സ് വരെയുള്ള കുട്ടികളെ ഭാർഗവി ടീച്ചർ മണലിൽ വടിവൊത്ത അക്ഷരങ്ങൾ എഴുതി പഠിക്കാൻ സഹായിക്കുന്നു. മണലിൽ എഴുതി പഠിച്ചതിന് ശേഷം നോട്ട് ബുക്കിൽ എഴുതി കൊടുക്കുന്നു. അത് പിറ്റേ ദിവസം പഠിച്ച് എഴുതി തിരികെ കൊണ്ടുവരണം.
ഞാൻ 35 വർഷം ഒരു ദിവസം ഉറങ്ങാതെ ശനിയും ഞായറും അല്ലാതെ അവധി ദിവസങ്ങളും അല്ലാത്ത ദിവസങ്ങളിലൊക്കെ പുളിഞ്ഞോത്ത സി പഠിപ്പിച്ചുകൊണ്ടിരുന്ന ആകെ
ആ. 35 വർഷം, 35 വർഷമായി ഇപ്പോൾ.
35 അല്ല, ഇപ്പം 10-40 വർഷമായി. കൊറോണ കാലത്തൊന്ന് നിർത്തി, അന്നേരം 35 വർഷമായായിരുന്നു.
ആ. ഉം.
അത് ജൂൺ മാസത്തിൽ തുടങ്ങി സ്കൂൾ അടയ്ക്കുന്നവരെ ഉണ്ടാവും.
ഉം. June, July.
അല്ല, ജൂൺ മുതൽ അടുത്ത ജൂണിലല്ലേ സ്കൂൾ തുറക്കുന്നത്.
ആ.
ആ, ഇപ്പം വരുന്ന പിള്ളേർ സ്കൂൾ അടയ്ക്കുന്നവരെ വരും. ഈ ജൂണിൽ വരുന്ന പിള്ളേർ സ്കൂൾ 3 വയസ്സ് 4 വയസ്സുള്ള പിള്ളേർ.
ആ, ചെറിയ ചെറിയ പിള്ളേരല്ലേ? ആ.
ഇരിക്കാൻ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് കുട്ടികളുണ്ട് എപ്പോഴും പറയുന്നുണ്ട്.
ആ.
പക്ഷേ എനിക്കിരിക്കാൻ ഒരു കെട്ടിടമില്ല, സൗകര്യമില്ല.
സൗകര്യം ഇല്ലാത്തതുകൊണ്ടല്ലേ?
എനിക്ക് പഞ്ചായത്തിൽ വീടിന് പാസ്സായിട്ടുണ്ട്.
ആ.
3 സെൻറ്റ് സ്ഥലം എന്റെ പേരിലുണ്ടെങ്കിൽ ആ പൈസ കൊണ്ട് അവിടെ കെട്ടിടം പണിത് പിള്ളേരെ പഠിപ്പിക്കുകയും എനിക്ക് താമസിക്കുകയും ചെയ്യാം.
ആ.
എനിക്ക് വീടില്ലാത്തതുകൊണ്ടാണ് അപേക്ഷിച്ചത്.
ആ.
അപ്പം വീടിന് പാസ്സായിട്ടുണ്ട്. 3 സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ ഇപ്പം നാളെ വേണേലും പണി തുടങ്ങാം.
സ്ഥലമില്ലേ?
സ്ഥലമില്ല, 3 സെൻറ്റ് സ്ഥലം വേണം അതിന്.
അപ്പം വീട് അനുവദിച്ചിട്ടുണ്ട്, സ്ഥലമില്ല.
സ്ഥലവും വീടും ഇല്ലാത്തതുകൊണ്ടല്ലേ എനിക്ക് ആദ്യമേ തന്നെ കിട്ടിയേനെ.
ഇപ്പം എവിടെയാണ് താമസിക്കുന്നത്?
ഇപ്പം താമസിക്കുന്ന കോയിൽവള്ളിയിൽ എന്റെ മോൻ താമസിക്കുന്ന കൂടെയാണ് താമസിക്കുന്നത്.
ആ, അവിടെ ഇതിനുള്ള സൗകര്യമൊന്നുമില്ല അല്ലേ?
ഇല്ല, അവിടെ സൗകര്യമില്ല. അവിടെ അവർക്ക് തന്നെ നിൽക്കാൻ സൗകര്യമില്ല. ഞാൻ അവിടെ അല്ലായിരുന്നു ഉണ്ടായിരുന്നേ, മറ്റൊരു മകന്റെ അടുത്തായിരുന്നു. അവിടെ സൗകര്യമില്ലായിരുന്നു. പക്ഷെ അവൻ മരിച്ചപ്പം എനിക്ക് അസുഖമായപ്പം ഇങ്ങോട്ട് വന്നതാണ്.
ഇത് രാവിലെ എത്ര മണിക്ക് തുടങ്ങും ക്ലാസ്?
ഇവിടെ ഇപ്പം ഞാൻ 8 മണിക്കേ വരുന്നുണ്ട്. ഇവരൊക്കെ ഉച്ചയാകുമ്പോൾ വന്നവരെയല്ലേ പറ്റുള്ളൂ ഇപ്പോൾ.
ഉം.
അങ്ങനെ ഒരു നിയമമുണ്ടല്ലോ. അതുകൊണ്ട് 8 മണിക്ക് വരും. 1 മണിയാകുമ്പോഴത്തേന് ഞങ്ങൾ പോകും.
ആ.
ഭാർഗവി ടീച്ചറെ കുട്ടികൾ ഭാർഗവി ആശാട്ടി എന്നാണ് വിളിക്കുന്നത്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം ലഭിച്ചതോടെ പല കുട്ടികൾക്കും മലയാള അക്ഷരം എഴുതാനും വായിക്കാനും കഴിയാത്ത സ്ഥിതിയാണ്. ഇത് പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കുട്ടികൾ ഭാർഗവി ആശാട്ടിയുടെ അടുക്കലേക്ക് എത്തുന്നത്. ഭാർഗവി ആശാട്ടി പ്രതിഫലം ചോദിച്ചു വാങ്ങാറില്ല. കുട്ടികളുടെ രക്ഷിതാക്കൾ മനസ്സറിഞ്ഞ് നൽകുന്നതാണ് ആശാട്ടിയുടെ വരുമാനം.
സ്വന്തമായി വീടോ സ്ഥലമോ ആശാട്ടിക്കില്ല. പഞ്ചായത്തിൽ നിന്ന് വീട് അനുവദിച്ചു കിട്ടിയിട്ടുണ്ട്. എന്നാൽ സ്വന്തമായി സ്ഥലമില്ലാത്തതിനാൽ വീട് നിർമ്മാണം തുടങ്ങാൻ കഴിയുന്നില്ല. സുമനസ്സുകൾ സഹായിച്ചാൽ ഭാർഗവി ആശാട്ടിക്ക് വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകും. കോട്ടയം പാലാ സ്വദേശിയായ ഭാർഗവി ആശാട്ടി വടക്കേക്കാരോട്ട് ദാമോദരനെ വിവാഹം ചെയ്തതോടെയാണ് ചെറുപുഴ വാഴക്കുണ്ടത്ത് എത്തുന്നത്. ഭാർഗവി ആശാട്ടിയുടെ മാതാപിതാക്കളും എഴുത്തുകളരി നടത്തിയിരുന്നു. തനിക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം എഴുത്തുകളരിയിൽ കുട്ടികൾക്ക് അക്ഷരാഭ്യാസം നൽകുമെന്നാണ് ഭാർഗവി ആശാട്ടി പറയുന്നത്. Kannur media, Cherupuzha.